midhun എന്ന് പറയുന്ന പതിമൂന്നുകാരൻ സ്കൂളിൽ വെച്ച് ഷോക്കേറ്റ് മരിച്ചിരിക്കുന്നു. കൊല്ലം തേവലക്കര ആ, ബോയ്സ് ഹൈസ്കൂളിലാണ് സംഭവം നടക്കുന്നത്. ആ, അതിദാരുണം എന്നല്ല ഇതിനെ പറയണത്, ഒരു ഉദ്യോഗസ്ഥരുടെ വീഴ്ചയോ സിസ്റ്റത്തിന്റെ തകരാറെന്നോ എന്ത് ഓമനപ്പേരിട്ട് വിളിച്ചാലും ആ, ഒഴിവാക്കാമായിരുന്ന ഒരു മരണം. അത് യഥാർത്ഥത്തിൽ ഞാൻ കൊലപാതകമാണെന്ന് പറയും. ഒന്ന് ആലോചിച്ച് നോക്കുക, തകിടിട്ടുകൊണ്ടൊരു സ്കൂളിൽ സൈക്കിളുകൾ വെക്കാനായിട്ടൊരു ഷെഡ് നിർമ്മിക്കുന്നു. സ്വാഭാവികമായി അതിന്റെ സുരക്ഷിതത്വം നോക്കേണ്ടത് അവിടുത്തെ ഉദ്യോഗസ്ഥരുടെ ഉത്തരവാദിത്തമാണ്. നമ്മുടെ നാട്ടിലെ കെ എസ് ഇ ബിയുടെ കാര്യമൊക്കെ അറിയാം, വെള്ളാനയാണ്, നാടിനെ മുടിപ്പിക്കുന്ന അതുപോലത്തെ ഒരു സ്ഥാപനം വേറെ ഉണ്ടോ എന്നത് സംശയമാണ്. ആ, ഉദ്യോഗസ്ഥരുടെ അഴിമതികളും ആ, ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥത മൂലം വളരെയധികം പേര് കേട്ട ഒരു സ്ഥാപനമാണ്. ഒരു സ്കൂളിന്റെ കെട്ടിടത്തിന്റെ തൊട്ട് മുകളിൽ കൂടി അത് തകിട്, അതായത് ഇലക്ട്രിസിറ്റി പാസ് ചെയ്യുന്ന ഒരു കെട്ടിടത്തിന് തൊട്ട് മുകളിൽ കൂടി ഇലക്ട്രിക് കമ്പി പോകുന്നു. അത് മാറ്റണമെന്ന് ആർക്കും ബോധമുണ്ടായില്ല എന്നാണ് എനിക്ക് ചോദിക്കുന്നത്. ഇപ്പോൾ കെ എസ് ഇ ബിന് മാത്രമല്ല, ഒരു സ്കൂളിലൊരു വിദ്യാർത്ഥികൾക്ക് ഒരു വിദ്യാർത്ഥി സംഘടന ഉണ്ടാകും, ഇനി അവിടെ അവിടെ ഉണ്ടോ ഇല്ലേ നമുക്കറിയില്ല, പോട്ടെ. എന്തായാലും അധ്യാപക രക്ഷകർത്തൃ സം- ഏഹ് ഒരു കമ്മിറ്റി ഉണ്ടാകുമല്ലോ, ഒരു പി ടി എ ഉണ്ടാകും. സ്കൂളിലെ ടീച്ചേഴ്സ് ഇത് കണ്ണുകൊണ്ട് കണ്ടാൽ മനസ്സിലാവുന്നതാണ് അപകടമാണെന്ന്. സ്കൂൾ അധികൃതരുണ്ടാകും, ആ നാട്ടിലെ വിദ്യാഭ്യാസത്തുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥ വൃന്ദമുണ്ടാകും, കെ എസ് ഇ ബി ഉണ്ടാകും. ഇവരൊന്നും ഇത് കണ്ടില്ല അല്ലെങ്കിൽ പരാതി ഉണ്ടായിരുന്നിട്ട് ഇത് മാറ്റിയില്ല എന്ന് പറയുമ്പോൾ കേവലം അത് സിസ്റ്റത്തിന് തകരാറെന്ന് പറഞ്ഞ് നമുക്ക് മാറ്റി വെക്കാൻ പറ്റുമോ? ആൾ മരിക്കുമ്പോൾ മാത്രം ആണോ കാര്യങ്ങൾ മാറ്റാനുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് നമ്മൾ എത്തുകയുള്ളൂ? ആശി.